നമസ്കാരം. ഞാനിപ്പോൾ ബോംബെ എയർപോർട്ടിലാണ് കേട്ടോ. അല്ല, തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം എൻ്റെ അങ്ങനെ വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്തവണ ഞാൻ മുംബൈയിൽ നിന്നാണ് പോകുന്നത് കേട്ടോ. മുംബൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഞാൻ ഇത്തവണ പോകുന്നത്. തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട് അധികം വോയിസ് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ എയർപോർട്ടിലെത്തി എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മളതാ ഗേറ്റിലങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മുംബൈ എയർപോർട്ടിൽ നിന്നും ദുബായ് വരെയുള്ള കാഴ്ചകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ ഇവിടുത്തെ കാഴ്ച എന്നൊക്കെ പറയുന്നത് ഇതാണ്. അവിടെ ഒരു എയർ ഇന്ത്യ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ IndiGo പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ആകാശത്തിലെ റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന എയർ ഇന്ത്യയുടെ ഒരു ഡബിൾ ഡെക്കർ കളമൊഴിഞ്ഞ് അവിടെ അതങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു എയർ ഇന്ത്യ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എയർപോർട്ടിനപ്പുറത്ത് നോക്കിയാൽ ഒരുപാട് ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോർഡിങ് 2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ 3:10-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സമയം 12 മണിയൊക്കെ കഴിഞ്ഞു, ഏകദേശം 1 മണിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും 1 മണിക്കൂറിൻ്റെ അടുത്ത് സമയമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഫ്ലൈറ്റ് വരട്ടെ, ഫ്ലൈറ്റ് വന്നിട്ട് അകത്ത് കയറാം കേട്ടോ. ഓക്കെ, അവിടെ നമ്മുടെ വിസ്താര എയർലൈൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ എയർ ഇന്ത്യ ഇതാ ഒരെണ്ണതാ പുഷ് ബാക്ക് ചെയ്ത് വരികയാണ് കേട്ടോ, എയർ ഇന്ത്യ എയർബസ്. അവിടുന്ന് ഒരു IndiGo വരുന്ന കാണുന്നുണ്ട്. വിസ്താര ഇതാ ഇപ്പോൾ ഇവിടെ ബോർഡിങ്ങിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ 2:10-ന് നമുക്കുള്ള ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇനി ഏകദേശം ഒരു 10 മിനിറ്റും കൂടിയേ ഉള്ളൂ ടൈം. അപ്പോൾ നമ്മൾ നേരെ ബോർഡിങ് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദീർഘമായ യാത്രയൊക്കെ വരാൻ പോകുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അത് നാട്ടിൽ നിന്ന് വടകരയിൽ നിന്ന് ബോംബെയിലേക്ക് വരുന്നൊരു യാത്രയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അതായത് ഒരു 11 വർഷത്തിന് ശേഷം കൊങ്കൺ റൂട്ടിൽ ഉണ്ടായ മാറ്റങ്ങളും റൂട്ടിലത്തെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഗോപ്രോയിലുള്ള മെമ്മറി കാർഡ് ഫോർമാറ്റായി പോയി. അത് കാരണം ആ വീഡിയോയുടെ ക്ലിപ്പിങ്സ് മുഴുവൻ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. ആ ഒരു യാത്ര ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. എഡിറ്റിങ്ങിന് കയറി നോക്കുമ്പോൾ മെമ്മറി കാർഡ് മൊത്തത്തിൽ അങ്ങോട്ട് ഫോർമാറ്റായി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം ആ ഒരു വീഡിയോയുടെ ക്ലിപ്പിങ്സ് മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ആ ഒരു ദീർഘമായ യാത്ര. പിന്നെ ഞാൻ എയർപോർട്ടിൽ ഉള്ളിൽ വന്ന് എല്ലാ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഒരു കാലത്ത് ഇത് ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നേരിട്ടൊരു സ്ഥലമായിരുന്നല്ലോ മുംബൈ. അതുകൊണ്ടാണ് എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഫ്ലൈറ്റ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നേരെ നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ നമ്മളത് ആ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്. IndiGoയിൽ എൻ്റെ സെക്കൻഡ് ഫ്ലൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ സീറ്റ് വരുന്നത് 26A ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീറ്റൊക്കെ ഈ ഒരു ഏരിയയിലാണ് വരിക. ഈ ഒരു റൈറ്റ് സൈഡിലാണ് നമ്മുടെ സീറ്റൊക്കെ വരിക കേട്ടോ. 3x3 ആണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് ലേഔട്ട് വരുന്നത്. നല്ല ബ്ലൂ കളർ സീറ്റ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. അപ്പോൾ ഒരു വിൻഡോ സീറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
अपने निर्धारित सीटों के ऊपर वाले ओवरहेड बिन्स में और छोटे बैग्स को सामने वाली कुर्सी के नीचे।
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു
रो 1 और आपातकालीन निकास वाले रो में बैठे यात्री अपने बैग्स ओवरहेड बिन्स में ही रखें।
ട്രേ ടേബിൾ ഉണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതാ ഒരു മാഗസിനും കാര്യങ്ങളൊക്കെ അതാ കൊടുത്തിട്ടുണ്ട്.
धन्यवाद। Ladies and gentlemen, we request you to keep big bags in the overhead bins above your allocated seat and small bags under the seat in front of you, excluding row 1 and the emergency exit.
അതുപോലെ തന്നെ ഇതാ നമ്മുടെ safety ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബുക്ക് അങ്ങനെ വെച്ചിട്ടുണ്ട്.
Thank
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വിൻഡോ ആണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു എയർ ഇന്ത്യ ഉണ്ടല്ലോ, അതിൽ ലഗേജുകൾ ഇടുന്നൊരു കാഴ്ചയാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. അതിൽ ലഗേജ് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് പുഷ് ബാക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുഷ് ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റ്. അതാ അവിടെ എയർ ഇന്ത്യയിൽ ലഗേജുകൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വേറൊരു എയർ ഇന്ത്യയും കൂടി നമുക്ക് കാണാം കേട്ടോ. അവിടെയൊക്കെ ഇഷ്ടംപോലെ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു IndiGo റൺവേയിലേക്ക് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
ഇതാ കണ്ടില്ലേ, റൺവേനോട് ചേർന്നിട്ട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഒരു ചേരി പ്രദേശമാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ വീടുകളൊക്കെ റൺവേനോട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ വിസ്താരയും എയർ ഇന്ത്യയുടെ ഒക്കെ ഫ്ലൈറ്റുകൾ കാണാം. ഫ്ലൈറ്റ് ഇത് റൺവേയിൽ കയറി ഇനി നേരെ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. ഇതവിടെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ടേക്ക് ഓഫ് ചെയ്തു കേട്ടോ. സേഫായിട്ട് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു. മുംബൈ നഗരത്തിൻ്റെ ആകാശ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ്ടോ താഴത്തൊക്കെ ഒരുപാട് ചേരികളാണ് കേട്ടോ. ഇതൊക്കെ ചേരികളാണ്. മുംബൈ നഗരത്തിൻ്റെ ആകാശ കാഴ്ചകൾ. അതുപോലെ തന്നെ താഴെ നമുക്കൊരു റെയിൽവേ സ്റ്റേഷനും കാണാം. നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത് നേരെ പോകുന്നത് കടലിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. നേരെ കടലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നത് കേട്ടോ. മുംബൈ നഗരത്തിൻ്റെ ആകാശ കാഴ്ചകൾ. ഇപ്പോൾ നമ്മളിതാ മേഘങ്ങളുടെ മേലെ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
कृपया ध्यान दीजिए, सीट बेल्ट साइन ऑफ कर दिया है, लेकिन अपनी सुरक्षा के लिए कुर्सी की पट्टी बांधे रखें, मास्क पहने रखना उचित है। धन्यवाद। Request your attention please. The seat belt sign is switched off. However, keeping a seat belt fastened is recommended for your safety. Thank you.
മേഘങ്ങൾക്ക് മേലെ കൂടിയാണ് കേട്ടോ നമ്മളീ പോകുന്നത്.
കണ്ടോ എന്താ രസം കാണാൻ,
नमस्कार, हमें आपको बताते हुए बेहद खुशी है कि हमारी सेवा पहले से सरल और बेहतर हो गई है। अगर आपने स्नैक बुक किया हो और सीट बदली हो तो कृपया हमें बताएं। हेलो 60 मैगजीन में हमारा 60 ईट्स मेनू ज़रूर देखिए। आपकी पसंद के स्नैक के साथ आपकी पसंद का एक बेवरेज भी।
എന്താ രസം നോക്കിയാൽ കാണാൻ. താഴത്തേക്ക് നല്ല പഞ്ഞിക്കെട്ട് പോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും കേട്ടോ. ഫ്ലൈറ്റ് നല്ല രീതിയിൽ ചെരിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളിതാ ലാൻഡ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ ചെരിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. ലാൻഡ് ചെയ്യാറായപ്പോൾ നല്ല വെയിലടിക്കാൻ തുടങ്ങി ഈ ഭാഗത്ത്.
നമ്മളിതാ മരുഭൂമിക്ക് മേലെ കൂടിയാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. മരുഭൂമിൻ്റെ മുകളിൽ കൂടിയുള്ളൊരു യാത്ര. എൻ്റെ മോനെ, എജ്ജാതി കാഴ്ചയത്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. കണ്ടോ, താഴത്ത് ഒരുപാട് വണ്ടികളിങ്ങനെ പോകുന്നുണ്ട്. ഒരു രക്ഷയില്ല കാണാൻ. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ഞാൻ ആദ്യം വന്നത് നൈറ്റ് ടൈമിലായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു ഡേ ടൈമിലുള്ള വ്യൂ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്താ വ്യൂ നോക്കിയാട്ടെ, അന്യായമായൊരു വ്യൂ. നമ്മളിതാ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ലാൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദുബായിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ, ലാൻഡായിരിക്കുകയാണ്. അങ്ങനെ സേഫായി ലാൻഡായിരിക്കുകയാണ് കേട്ടോ ദുബായിൽ. അപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
Thank you. Thank you. Bye.
പാകിസ്ഥാൻ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഇതുപോലത്തെ ഒരു ബസ്സിലാണ് ട്രാവൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതാ എല്ലാവരും ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളും ആ ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ബസ്സിലേക്ക് കയറി. നമുക്ക് എയർപോർട്ടിൻ്റെ അകത്തെത്തിയിട്ട് കാണാം കേട്ടോ. ഇതാണ് ബസ്സിൻ്റെ ഒരു ഉൾവശം എന്നൊക്കെ പറയുന്നത്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. നമ്മളിതാ ഈ ബാഗേജ് റാക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പെട്ടി ഇതാ ഇവിടെ സേഫായി എത്തിയിട്ടുണ്ട്. ഓ, നമ്മളിതാ ദുബായ് എത്തി കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി നിൽക്കുകയാണ്, അറൈവലിൽ നിൽക്കുകയാണ്. അപ്പം മുംബൈയിൽ നിന്ന് തുടങ്ങിയ ഈ ഒരു യാത്ര ദുബായ് എത്തിയ സ്ഥിതിക്ക് ഞാൻ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അറൈവൽ ഏരിയ കേട്ടോ. അപ്പം മുംബൈയിൽ നിന്ന് തുടങ്ങിയ യാത്ര ദുബായ് എത്തിയ സ്ഥിതിക്ക് ഞാൻ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.